തിളങ്ങുന്ന സുന്ദരമായ ഒരു മുഖം ആർക്കല്ലേ ഇഷ്ടമില്ലാതിരിക്ക മുഖക്കുരുവും കറുത്ത പാടുകളൊന്നുമില്ലാത്ത മുഖം സ്വന്തമാക്കാൻ വില കൂടിയ സൗന്ദര്യ വർദ്ധ വസ്തുക്കളുടെ പിന്നാലെ പോകുന്നവരാണ് നമ്മളെല്ലാവരും അല്ലെ എന്നാലേ നമുക്ക് വീട്ടിലിരുന്ന് നല്ല സുന്ദരിയാവാനുള്ള ആവാനുള്ള എളുപ്പ വഴിയുണ്ട് കേട്ടോ അതാ വെച്ചാൽ ചർമ്മകാന്തി ലഭിക്കാനും സൗന്ദര്യം മുഖ സൗന്ദര്യം വർദ്ധിക്കാനൊക്കെ അതുപോലെ തന്നെ കേശസംരക്ഷത്തിനും ഒക്കെ കൃത്രിമ മാർഗങ്ങൾക്ക് പിന്നാലെ പോകുന്ന ആ പരിപാടികൾ ഒഴിവാക്കിയിട്ട് നമുക്ക് എന്താ നല്ല എളുപ്പത്തിൽ നമ്മുടെ വീട്ടിലുണ്ടാവുന്ന കുറഞ്ഞ സാധനങ്ങൾ വെച്ചിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി ക്രീമാണ് ഇവിടെ കാണിക്കണത് അപ്പോൾ താ അതിന് വേണ്ടിയിട്ട് നമുക്ക് ആദ്യം തന്നെ ഞാൻ ഫസ്റ്റ് ആയിട്ട് ഇട്ടെടുത്ത പൊടി എന്താണെന്ന് വെച്ചാൽ അരിപ്പൊടിയാണ് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടി അതുപോലെ തന്നെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രം ചോളപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കുക ഞാനിപ്പോൾ ഉണ്ട് അതുകൊണ്ട് ചേർത്ത് കൊടുക്കുകയാണ് ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്ത് ചോളപ്പൊടി ഇല്ലയെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക ഓരോ അരിപ്പൊടി മാത്രം ചേർത്ത് വിട്ടതും ഈ ഒരു ക്രീം ഉണ്ടാക്കിയെടുക്കട്ടോ ചോളപ്പൊടിയെന്ന് പറഞ്ഞാൽ നമ്മുടെ കോൺഫ്ലോർ ആണ് അത് നമ്മുടെ അടുത്തുള്ള കടകളിൽ പോലും കിട്ടും അപ്പോൾ അതൊരു ടേബിൾ സ്പൂണ് ഇട്ടുകൊടുത്ത് അതുപോലെ തന്നെ ഒരു അര ടേബിൾ സ്പൂണ് സാധാരണ മഞ്ഞൾപ്പൊടിയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് നിങ്ങളുടെ അടുക്കൽ കസ്തൂരി മഞ്ഞളോ അല്ലെങ്കിൽ നാടൻ പച്ചമഞ്ഞളൊക്കെ ഉണ്ടെങ്കിൽ അതെടുത്ത് അരച്ചിട്ട് അതും ചേർത്ത് കൊടുക്കാം അപ്പം എൻ്റെ കയ്യിലിപ്പം സാധാരണ മല്ല് മഞ്ഞൾപ്പൊടിയല്ലോട്ടോ നമ്മൾ വീട്ടിൽ ഉണക്കി പൊടിച്ച മഞ്ഞൾപ്പൊടി തന്നെയാണ് നാടൻ പൊടിയാണ് എന്നാലും കസ്തൂരിമഞ്ഞ പൊടിയൊക്കെ ഉണ്ടെങ്കിൽ അത് ചേർത്ത് കൊടുക്കുക എന്നിട്ട് ലേശം വെള്ളം ഒഴിച്ചിട്ട് ആ ഒരു കോൺഫ്ലോറും അരിപ്പൊടിയും ഒക്കെ പെട്ടെന്ന് കട്ട പിടിക്കൂട്ടോ നമ്മൾ ഒരുപാട് വെള്ളം ഒഴിച്ചിട്ട് ചെയ്താൽ അതുപോലെ കട്ട പിടിക്കും ആദ്യം തന്നെ ലേശം വെള്ളം ഒഴിക്കുക എന്നിട്ട് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക അപ്പോൾ വെള്ളത്തിൻ്റെ അളവെന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു നാലഞ്ച് ടേബിൾ സ്പൂണോളം വെള്ളം വേണ്ടി വരും അപ്പോഴാണ് നല്ലോണം കട്ടകളൊന്നുമില്ലാതെ ഉടഞ്ഞു കിട്ടുക അപ്പോൾ ഞാൻ കുറച്ചും കൂടെ വെള്ളമൊഴിച്ചെടുക്കേണ്ട കേട്ടോ ഏകദേശം നമുക്ക് ഈ ഒരു ഇത് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ടേബിൾ സ്പൂൺ അരിപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ കോൺഫ്ലോറും അര ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കുമ്പോൾ തന്നെ അതിലേക്കൊരു ആറോ ഏഴോ ടേബിൾ സ്പൂണ് ഒഴിച്ചിട്ട് ഇതാ ഇതുപോലെ നമുക്കിതൊന്ന് ആക്കി എടുക്കാണ്ട് ഒന്ന് ചെറുതായിട്ടൊന്ന് എടുക്കണേ ഉള്ളൂ അതിന് വേണ്ടിയിട്ട് ഇതുപോലൊരു കടായി അടുപ്പത്ത് വെക്കാം കേട്ടോ ഇനിയിപ്പം ഏത് പാത്രത്തിൽ വെച്ചിട്ടും ചെയ്യാം നമുക്ക് മുഖ സൗന്ദര്യം വർദ്ധിക്കാൻ വേണ്ടിയിട്ടും നല്ലൊരു സ്മെല്ലോട് കൂടിയിട്ടാണ് നമ്മളിത് ഉണ്ടാക്കണത് അപ്പോൾ ഇത് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമുക്ക് ഒരുപാട് സമയമൊന്നും വേണ്ട പോരാത്തിന് നമ്മളിത് ഉണ്ടാക്കി സൂക്ഷിച്ച് വെക്കുകയാണെങ്കിൽ ഒരാഴ്ചയോളം നമുക്ക് ഇത് പിന്നീട് ഉണ്ടാക്കേണ്ടി വരില്ല കേട്ടോ ഒലറ്റ് പ്രാവശ്യം തന്നെ ഉണ്ടാക്കിയാൽ മതി നമ്മളിപ്പോൾ ഉണ്ടാക്കുന്ന ക്രീം തന്നെ ഏകദേശം ഒരാഴ്ചക്ക് ഉണ്ടാവും അപ്പോൾ അതാ ഞാൻ തീ ഹൈ ഫ്ലെയിമിൽ തന്നെ ഇട്ടിട്ടുണ്ട് പക്ഷെ നല്ലോണം ഇളക്കും വേണം കയ്യക്കാതെ ഇളക്കുക ഒരുപാട് സമയം തിളക്കാറില്ല കുറച്ചൊരു അറേഴ് ടേബിൾ സ്പൂണ് വെള്ളമല്ലൂ അതൊന്ന് ഉള്ളൂ അപ്പോൾ അത് നല്ലോണം തിളക്കൂലെ കേട്ടോ ചെറുതായിട്ടൊന്ന് ചൂടായി വരുമ്പോഴേക്കും ഇത് നല്ല ക്രീമി രൂപത്തിലായിട്ട് വിട്ടു കിട്ടും അപ്പോൾ അതാ പെട്ടെന്ന് ആവണ കണ്ടല്ലോ അപ്പോൾ തിളക്കേണ്ട ആവശ്യമില്ല കേട്ടോ ഒന്നിങ്ങനെ സൈഡൊക്കെ ഒന്നിങ്ങനെ ചൂടായി വരുമ്പോഴേക്കും ഇതുപോലാകും ഒരുപാട് തിളക്കാൻ പാടില്ല എന്നാലോ നല്ല തിക്കാവാൻ പാടില്ല അപ്പോൾതാ ഇതുപോലാവാം ഇത്രയും മതിയിട്ടോ ഇനി നമുക്ക് ഫ്ലെയിമൊക്കെ ഓഫ് ചെയ്തിട്ട് മാറ്റി വെച്ചിട്ട് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുക ഇനി ചെറുതായിട്ടൊരു പണിയും കൂടെ ഉണ്ട് എന്താ വെച്ചാൽ നമ്മളെ എല്ലാവരുടെ വീട്ടിലുണ്ടാകുന്നൊരു സംഭവമാണ് സോപ്പ് പക്ഷേ ഞാൻ അതിലേക്ക് എടുക്കണമെന്താണ് ഡോവിൻ്റെ സോപ്പാണ് ഡോവിൻ്റെ സോപ്പ് അല്ലേ അതാണ് കേട്ടോ ഇനിയിപ്പോൾ നിങ്ങളുടെ അടുത്ത് പി എ സോപ്പ് ആണെങ്കിൽ അതും യൂസ് ആക്കാം എന്താണ് ഡോ സോപ്പ് ആവുമ്പോൾ നമുക്ക് ഒരു ബേബി സ്കിന്നു പോലെയാണ് നമുക്ക് സ്കിന്ന് പിന്നെ കിട്ടുക അപ്പോൾ അത് നോക്കിയിട്ട് എടുക്കാം അല്ലെങ്കിൽ ബേബി സോപ്പ് ഉണ്ടെങ്കിൽ അത് അതെടുക്കാം ബേബി സോപ്പ് എന്നൊക്കെ നമ്മളടുത്ത് എല്ലാവരുടെ അടുത്ത് എപ്പോഴും ഉണ്ടാവില്ലല്ലോ അപ്പോൾ ഞാനത് മുഴുവനായിട്ടും ഇപ്പം കാണിക്കണില്ല എങ്ങനെയെന്ന് വെച്ചാൽ നമുക്ക് ഒരു നേരം മുഖത്ത് പുരട്ടാനുള്ള ആ ഒരു ക്രീം ഇതിപ്പോൾ ഒരാഴ്ചക്കുണ്ടല്ലോ അപ്പോൾ ഒരു ഇത്തിരി ഒരു അര ടേബിൾ സ്പൂൺ ഉണ്ടായാൽ തന്നെ നമ്മൾ മുഖത്ത് മുഴുവനായിട്ടും പുരട്ടാനുണ്ടാവും അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ കുറച്ച് സോപ്പിൻ്റെ ഒരിത്തിരി സ്ഥലം നമ്മൾ ആ വരുതി വരുതണതുണ്ടല്ലോ അതിന് വെച്ചിട്ട് നല്ലോണം എന്ന് പീൽ ചെയ്തെടുത്തിട്ടുണ്ട് എന്നിട്ട് എന്തു ചെയ്യുക അതിൽ നമ്മൾ മഞ്ഞൾപ്പൊടി ഇട്ടതുകൊണ്ടാണ് കേട്ടോ മഞ്ഞൾപ്പൊടി ഈ സോപ്പിൽ തട്ടുമ്പം എന്തായാലും ഇതൊരു റോസ് കളറായിട്ട് മാറും എന്നല്ലാതെ ഇതില് കളറൊന്നും ഞാൻ പാഡ് ചെയ്തിട്ടില്ല കേട്ടോ മഞ്ഞൾപ്പൊടി സാബൂന് സോപ്പും പൊടി സെറപ്പും പൊടി സോപ്പൊക്കെ തട്ടിയാലും മഞ്ഞൾ തട്ടിയാൽ ഇങ്ങനൊരു യെല്ലോ കളറ് എങ്ങനെയാവും ഒരു റോസ് കളറാവും അപ്പം നിങ്ങൾ ഇതിൽ മഞ്ഞൾ ആഡ് ചെയ്യാതെയാണ് അരിപ്പൊടിയും കോൺഫ്ലോറ് മാത്രം വെച്ചിട്ടാണ് ചെയ്യണമെന്നുണ്ടെങ്കിൽ ഈ ഒരു സോപ്പ് തട്ടുമ്പോൾ വൈറ്റ് ക്രീമെന്നെ ആയിട്ടിരിക്കും ഇതിപ്പോൾ ഒരു റോസ് ക്രീമായിട്ടാണ് വരുന്നത് ഞാൻ ഇത്രത്തോളം പ്രത്യേകം പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഇനിയിപ്പോൾ നിങ്ങൾ വല്ല കളർ ഫുഡ് കളറ് ചേർക്കുക എന്തെങ്കിലും എന്തിനാ ഇപ്പം ഇത് ഈ കളറായി എന്ന് വിചാരിക്കും ഞാൻ അപ്പോൾ ഇതീക്ക് കളറൊന്നും ആഡ് ആക്കിയിട്ടില്ല പക്ഷേ അധികം ആളുകൾക്ക് മനസ്സിലാവും കേട്ടോ സോപ്പ് സാധുനൊക്കെ തട്ടുമ്പോൾ മഞ്ഞൾ ചേർത്ത് എന്തും സോപ്പ് കളറായി മാറുന്നുള്ളത് അപ്പോൾ താ ഞാൻ ഒരു ഒരിത്തിരി ഉണ്ടാക്കിയിട്ട് നമുക്ക് മുഖത്ത് ഒരു നേരം തേക്കാൻ വേണ്ടിയിട്ടുള്ളതാണ് കേട്ടോ അപ്പോൾ ആ ഒരു സോപ്പൊക്കെ നല്ലോണം അലിഞ്ഞ് ഇതായിട്ടുണ്ട് അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യുക മുഴുവനായിട്ടും സോപ്പ് വെച്ച് സോപ്പ് കരുതിയിട്ട് എന്താ വെച്ചാൽ ആ ഒരു ക്രീമിൽ മുഴുവനും മിക്സ് ആക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് സ്റ്റോർ ചെയ്ത് വെക്കാം അതെല്ലാം നിങ്ങൾക്ക് ആവശ്യത്തിന് മാത്രം സോപ്പ് ഇങ്ങനെ ചുരുണ്ടിയിട്ട് കുറെശ്ശെ കുറേശ്ശെ ചെയ്യും ചെയ്യട്ട ഞാനിപ്പോൾ കുറേശ്ശെ എടുക്കണുള്ളൂ അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ ശരീരം മുഖമായാലും ശരീരമായാലും പെട്ടെന്ന് നല്ല ഒറ്റ ഒരു പതിനഞ്ച് മിനിറ്റ് നമ്മളിത് പുരട്ടി വെച്ചിട്ടൊന്ന് കഴുകി കളയുമ്പോഴേക്കും നല്ല മാറ്റമുണ്ടോ ഒറ്റ സമയം നല്ലൊരു ബ്രൈറ്റ്നെസ് നമ്മുടെ ഈ ഒരു മുഖം മുഖത്തപ്പം ഞാൻ പുരട്ടി കാണിക്കണില്ല ഏതാൻ്റെ കയ്യിൽ വെച്ചിട്ടാണ് ഞാൻ കാണിക്കണത് ഒരു പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴേക്കും നല്ലൊരു മാറ്റങ്ങൾക്ക് തന്നെ കാണാൻ കഴിയും അപ്പോൾ അതാ പിന്നെ പറഞ്ഞാൽ നമുക്ക് കുറച്ച് സമയം നല്ലോണം ഒരു രണ്ട് മൂന്ന് മിനിറ്റെങ്കിലും ഇതുപോലൊന്ന് നമ്മളിങ്ങനെ മസാജ് ചെയ്യണം കയ്യിൽ ഇങ്ങനെ വെച്ചിട്ട് ഇങ്ങനെ തേച്ച് കൊടുക്കണം അതങ്ങനെ കട്ടെ അപ്പോൾ ഞാനിപ്പോൾ പതിനഞ്ച് ഒന്നും നിൽക്കണില്ല കാരണം കുറച്ചൊന്നും ഇങ്ങോട്ട് ഇതൊന്ന് വലിയുമ്പോഴേക്കും ഞാൻ കഴുകി കളയേണ്ടിട്ട് എന്നാൽ തന്നെ നല്ല മാറ്റം കാണാൻ വേണ്ടി പറ്റും അപ്പോൾ ഇതാ വെച്ചാൽ നമ്മൾ രാത്രിയിലൊന്നും തേക്കണ്ട എങ്ങനെയെന്ന് വെച്ചാൽ ഇനിയിപ്പോൾ കുളിക്കുന്ന സമയത്തൊക്കെ ഇത് തേച്ചിട്ട് കുളിക്കുകയാണെങ്കിൽ നല്ലൊരിതായിട്ടോ നമ്മളൊരാഴ്ച ഒക്കെ ഇത് തേച്ചിങ്ങനെ കുളിക്കുകയാണെങ്കിൽ നമ്മളെ ശരീരത്തിനും മുഖത്തിനൊക്കെ ഒരുപാട് മാറ്റങ്ങൾ പെട്ടെന്നുണ്ടാവും അപ്പം ശരീരം ഒന്നായിട്ടൊക്കെ തേക്കണ നമ്മൾ ഒരുപാട് ഉണ്ടാക്കി വെക്കേണ്ടി വരുമല്ലോ പക്ഷേ മുഖ നല്ല മാറ്റമല്ലേ നല്ല മാറ്റം കിട്ടാ ഈ ഒരു കയ്യും ആ ഒരു കയ്യും ആയിട്ട് ഇതാ നല്ല കളർ ചേഞ്ച് തന്നെ ഉണ്ട് കാണുമ്പോൾ തന്നെ മനസ്സിലാവേണ്ടാവും പക്ഷേ ഇനി ക്യാമറയിൽ എങ്ങനെ കാണും വീഡിയോയിലെങ്ങനെ കാണും എനിക്കറിയില്ല നമ്മൾ നേരിട്ട് കാണുമ്പോൾ നല്ല മാറ്റം തന്നെ ഉണ്ട് കിട്ടാതാ കാണില്ലേ മറ്റിനൊരു ഇരുണ്ട കളറും ഇതിന് നല്ലൊരു ബ്രൈറ്റ്നസ്സും കാണില്ലേ ഇത് നമ്മൾ നമ്മളൊരാഴ്ച ചെയ്യുമ്പോഴേക്കും നമുക്ക് ഒരുപാട് മാറ്റം ഉണ്ടാകും ദിവസവും പതിനഞ്ച് മിനിറ്റ് മുഖത്ത് ഇത് നല്ലോണം ഒന്ന് അപ്ലൈ ചെയ്തിട്ട് പതിനഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നല്ലോണം ഒന്ന് കഴുകി കളഞ്ഞാൽ നമ്മുടെ മുഖത്തിന് നല്ല മാറ്റം കാണും കേട്ടോ അപ്പം നിങ്ങളെ കയ്യിൽ കസ്തൂരി മഞ്ഞളൊക്കെ ഉണ്ടെങ്കിൽ അത് അരച്ചിട്ട് ചേർക്കുക അല്ലയെന്നുണ്ടെങ്കിൽ സാധാരണ പച്ചമഞ്ഞൾ ചേർത്താലും മതിയാവും പിന്നെ അങ്ങ് വേണമെന്നുണ്ടെങ്കിൽ കുറച്ച് നാരങ്ങ നീരൊക്കെ ഇതിൽ ചേർത്ത് കൊടുക്കട്ടോ പക്ഷേ നാരങ്ങ ചർമ്മത്തിൽ നേരിട്ട് അപ്ലൈ ചെയ്യണത് ഒരിക്കലും ഗുണമല്ല എന്താ വെച്ചാൽ അത് നമ്മൾ ഒരുപാട് ദോഷം ചെയ്യും ഇതുപോലെ ഇങ്ങനെ ക്രീമിലൊക്കെ ചേർത്തിട്ട് നാരങ്ങ നീര് ചേർത്തിട്ട് ചെയ്യുകയാണെങ്കിൽ നമ്മുടെ മുഖം നല്ലൊന്ന് ബ്ലീച്ച് നല്ലൊന്ന് ക്ലീൻ ആയിട്ട് വരാനൊക്കെ അവർ നാരങ്ങ നല്ലതാണ് അപ്പം അങ്ങനെ ഈ ക്രീമൊക്കെ ഒക്കെ വേണമെങ്കിൽ ഇത്തിരി നാരങ്ങ നീര് ഇറ്റിച്ചോടിട്ടോ നമ്മളത് ആ ഒരു അരിപ്പൊടിയും കോൺഫ്ലോറും നല്ലോണം ഇളക്കണില്ലേ ഇളക്കി വേ ക്രീം ക്രീമാക്കുന്നതിന് മുമ്പ് ആ ഒരു വെള്ളത്തിൽ തന്നെ ഇറ്റിച്ചു കൊടുക്കട്ടോ അപ്പോൾതാ നമ്മുടെ ക്രീമൊക്കെ ഇവിടെ റെഡിയായി വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും ചെയ്യും ക്രീമേ വലിയൊരു ചിലവോ കാര്യമൊന്നുമില്ല പിന്നെ കോൺഫ്ലോർ ഇപ്പം എല്ലാവരും വീട്ടിലും എപ്പോഴും ഉണ്ടാവില്ലെങ്കിൽ വെറും അരിപ്പൊടി മാത്രം മതി കേട്ടോ അരിപ്പൊടിയും മഞ്ഞൾപ്പൊടിയും മാത്രം മതി പിന്നെ നമ്മുടെ ഈ ഒരു ഡോ സോപ്പും ഇനി വേണമെങ്കിൽ പിഴ സോപ്പോ അല്ലെങ്കിൽ ഏറ്റവും നല്ലത് ഡോ സോപ്പാണ് അല്ലയെന്നുണ്ടെങ്കിൽ നമ്മൾ കുട്ടികളെ സോപ്പ് ഉണ്ടാവുമല്ലോ ബേബി സോപ്പ് അതും എടുക്കട്ടോ അപ്പോൾ തന്നെ അവിടെ ഇതും റെഡി ആയിട്ടുണ്ട് എന്താ അപ്പോൾ നിങ്ങൾ എന്താ ചെയ്യണം ഇത് ഉണ്ടാക്കി വയ്ക്കുക ഫ്രിഡ്ജിൽ സൂക്ഷിക്കട്ടോ അല്ലാതെ പുറത്ത് വെക്കരുത് ഫ്രിഡ്ജിൽ തന്നെ സൂക്ഷിക്കുക പിന്നെ ഫ്രിഡ്ജ് ഓഫ് ആക്കണേ ഓഫാവൊക്കെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഫ്രീസറിൽ വെക്കണം നമുക്ക് ചിലപ്പം ഉണ്ടാവുമല്ലോ അങ്ങനെ അസ്സാം വലൈക്കും